നമസ്തേ, ഏവർക്കും ഗംഗോത്രി വേദിക്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത് ഒരു ക്ഷേത്രത്തെക്കുറിച്ചിട്ടാണ്. നമ്മുടെ കേരളത്തിൽ കോട്ടയം ജില്ലയിൽ changanacherry താലൂക്കിൽ puzhavathu എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ക്ഷേത്രമാണ് ശ്രീ വൈകുണ്ഠേശ്വര സന്താന ഗോപാലമൂർത്തി ക്ഷേത്രം. കൊട്ടാരം ക്ഷേത്രം എന്നും ഈ ക്ഷേത്രത്തെ അറിയപ്പെടുന്നുണ്ട്. എല്ലാ വർഷവും ഈ ക്ഷേത്രത്തിൽ നടത്തി വരുന്ന ഒരു ആട്ടവിശേഷമാണ് സന്താനഗോപാല വ്രതം എന്ന് പറയുന്നത്. സന്താനങ്ങളുടെ ശ്രേയസ്സിനും ഐശ്വര്യത്തിനും ആരോഗ്യത്തിനും സന്താന ലബ്ധിക്കും, അതാണ് മെയിനായിട്ടുള്ള കാര്യം, സന്താന ലബ്ധിക്കും കുടുംബ ഐശ്വര്യത്തിനുമൊക്കെയായി നടത്തി വരുന്ന എല്ലാ വർഷവും നടത്തി വരുന്ന ഒരു വിശേഷമാണ് സന്താനഗോപാല വ്രതം. ഈ വർഷത്തെ സന്താനഗോപാല വ്രതം ഒക്ടോബർ 17-ാം തീയതി വ്യാഴാഴ്ച, അതായത് തുലാം 1-ാം തീയതി അശ്വതി നക്ഷത്രത്തിൽ നടത്തുകയാണ്. ഈ വ്രതം നടത്തി വരുന്നത് കന്നിമാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന പൗർണമി ദിവസത്തിലാണ് ഈ വ്രതം ആചരിക്കുന്നത്.
ഈ ക്ഷേത്രത്തിൽ സന്താന ഗോപാല മൂർത്തി സങ്കല്പത്തിലാണ് ഭഗവാൻ നാരായണനെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. നാരായണ സന്താന ഗോപാല മൂർത്തി എന്ന സങ്കല്പം അല്ലെങ്കിൽ അങ്ങനെ ഒരു പേര് കിട്ടിയതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ഭഗവാൻ krishna ദ്വാരകയിൽ വസിക്കുന്ന കാലം ദ്വാരകയിലുള്ള ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠൻ്റെ ഭാര്യ പ്രസവിച്ച പുത്രൻ ഉടൻ തന്നെ മരിച്ചുപോയി. ബ്രാഹ്മണൻ ആ കുഞ്ഞിൻ്റെ മൃതശരീരമെടുത്ത് krishna സന്നിധിയിൽ വന്ന് കുറേ പരിഭവങ്ങൾ പറഞ്ഞു. ബാലമരണവും മറ്റും സംഭവിക്കുന്നത് രാജ്യഭാരം നടത്തുന്നവരുടെ കർമ്മവൈകല്യമാണെന്നും ഒക്കെ പറഞ്ഞ് ഭഗവാനെ വല്ലാണ്ട് ആക്ഷേപിച്ചു. എന്നാൽ ഭഗവാൻ ചിരിച്ചതല്ലാതെ മറുപടി ഒന്നും പറഞ്ഞില്ല. ബ്രാഹ്മണൻ ഇച്ഛാഭംഗത്തോടി മടങ്ങുകയും ചെയ്തു. ഇപ്രകാരം രണ്ടാമതും മൂന്നാമതും ഒക്കെ കുട്ടികൾ മരിച്ചപ്പോഴും കൃഷ്ണന്റെ അടുക്കൽ വന്ന് പരാതി പറഞ്ഞിരുന്നു. krishna ഒന്നും മറുപടി പറഞ്ഞില്ല. അങ്ങനെ ബ്രാഹ്മണന്റെ ഒമ്പതാമത്തെ ശിശു മരിച്ചപ്പോൾ അദ്ദേഹം ആ കുഞ്ഞിൻ്റെ ശവശരീരമായി krishna സന്നിധിയിൽ വന്ന് വീണ്ടും പഴയതുപോലെ പരാതിയും പരിഭവങ്ങളും സങ്കടങ്ങളും ഒക്കെ പറഞ്ഞു. ആ സമയം ആ വേദിയിൽ അർജുനുണ്ടായിരുന്നു. ബ്രാഹ്മണന്റെ ദുഃഖം കണ്ട് അർജുനന് സങ്കടം വന്നു. ഈ നാട്ടിൽ ക്ഷത്രിയന്മാരില്ലാതെ പോയിട്ടില്ലെന്നും ഇനിയുണ്ടാകുന്ന കുട്ടിയെ ഞാൻ രക്ഷിച്ചു കൊള്ളാമെന്നും അഥവാ സാധിച്ചില്ല എങ്കിൽ തീയിൽ ചാടി ആത്മഹുതി ചെയ്യുമെന്നും അർജുനൻ ശപഥം ചെയ്യുന്നു. ബ്രാഹ്മണൻ ആദ്യമൊന്നും വിശ്വസിച്ചില്ല. എങ്കിലും ഞാൻ ഗാണ്ഡീവത്തിൻ്റെ ഉടമയായ അർജുനാണെന്നും വേണ്ടി വന്നാൽ അന്തകനെ തന്നെ പോരിന് വിളിച്ച് ബ്രാഹ്മണൻ ഉണ്ടാകുന്ന സന്താനത്തെ രക്ഷിക്കുമെന്നും അദ്ദേഹം പറയുന്നു. അർജുന്റെ വീരവാദം വിശ്വസിച്ച് ബ്രാഹ്മണൻ മടങ്ങുന്നു. ബ്രാഹ്മണ പത്നി വീണ്ടും ഗർഭിണിയായി. ബ്രാഹ്മണൻ ഇത് അർജുനെ അറിയിക്കുകയും ചെയ്തു. ഉടൻ തന്നെ ബ്രാഹ്മണ ഗൃഹത്തിൽ വന്ന് സൂതികാഗൃഹം നിർമ്മിച്ച് അതിനു ചുറ്റും ശരങ്ങൾ കൊണ്ട് ഒരു കൂട് നിർമ്മിച്ചു.
തുടർന്ന് വിപ്രപത്നി പ്രസവിക്കുകയും ചെയ്തു. എന്നാൽ ആ ഉണ്ടായ ബാലൻ കരഞ്ഞുകൊണ്ട് എവിടെയോ മറഞ്ഞുപോയി. ഇത് കണ്ട ബ്രാഹ്മണ ശ്രേഷ്ഠന് സങ്കടം സഹിക്കാൻ സാധിച്ചില്ല. അയാൾ ധാരാളം ശകാരവാക്കുകൾ അർജുനമേൽ വർഷിച്ചു. ഇതെല്ലാം കേട്ട് മനസ്സ് വേദനിച്ച അർജുനൻ ആ മരിച്ച ശിശുവിനെ അന്വേഷിച്ച് അഷ്ടദിക് ബാലകന്മാരുടെ അടുക്കലൊക്കെ പോയി അന്വേഷിച്ചു. എങ്ങൊന്നും ആ കുട്ടിയുടെ യാതൊരു വിവരവും കിട്ടിയില്ല. അങ്ങനെ തൻ്റെ വാക്കു പാലിക്കാൻ സാധിക്കാതെ അപമാനിതനായ അർജുനൻ തൻ്റെ ശപഥം നിറവേറ്റാനായി അഗ്നിയിൽ പ്രവേശനം ചെയ്യുവാൻ ഒരുങ്ങി. ആ സമയം കൃഷ്ണൻ അവിടെ വന്ന് അർജുനെ തടയുകയും ബ്രാഹ്മണപുത്രന്മാരെ ഞാൻ കാട്ടിത്തരാം എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ അവർ തൻ്റെ ഒരു രഥത്തിൽ കയറി അവർ കുലപർവ്വതങ്ങൾ, സപ്തദ്വീപുകൾ, സപ്തനദികൾ, സപ്തസമുദ്രങ്ങൾ, ചക്രവാളം എന്നിവയെല്ലാം പിന്നിട്ട് എത്തിച്ചേർന്നത് ക്ഷീരസാഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന പുരുഷോത്തമനായ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ആസ്ഥാനമായ വൈകുണ്ഠത്തിലായിരുന്നു. ഇളകിമറിയുന്ന തിരമാലകളുടെ നടുക്ക് രത്നശോഭിതമായ മണ്ഡപത്തിൽ 1000 ഭണങ്ങളോടുകൂടിയ സാക്ഷാൽ ആദിശേഷനെയും അതിലാസനസ്ഥനായിരിക്കുന്ന കാർമേഘത്തിൻ്റെ ശോഭ കലർന്നവനും മഞ്ഞപ്പട്ടുടുത്തവനും സുന്ദരമായ മുഖങ്ങളും കണ്ണുകളും രത്നങ്ങൾ പതിപ്പിച്ച കിരീടവും മകരകുണ്ടലങ്ങളും തിളങ്ങുന്ന കേശഭാരങ്ങളും നാല് തൃക്കൈകളോടും കൗസ്തുഭരത്നം, വനമാല, ശ്രീവത്സം എന്നിവയിൽ ശോഭിതനായ പുരുഷോത്തമനായ ആദിനാരായണനെ അർജുനൻ കണ്ടു. ശ്രീകൃഷ്ണനും അർജുനനും നാരായണനെ വന്ദിച്ചു. കൈകൾ കൂപ്പിന്ന് അവരോട് vishnu ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു: നിങ്ങളെ ദർശിക്കുവാനുള്ള ആഗ്രഹം മൂലം ബ്രാഹ്മണ കുമാരന്മാരെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ഞാനാണെന്നും നിങ്ങൾ എൻ്റെ തന്നെ അവതാരമൂർത്തികളാണെന്നും അദ്ദേഹം അറിയിക്കുന്നു. നിങ്ങളുടെ അവതാരമുദ്ദേശം കഴിഞ്ഞ് തിരിച്ച് വൈകുണ്ഠത്തിൽ തന്നെ തിരിച്ചു വന്നുകൊള്ളണം എന്നും ഭഗവാൻ പറയുന്നു. അങ്ങനെ ഭഗവാൻ നാരായണനെ വണങ്ങി ബ്രാഹ്മണപുത്രന്മാരെയും കൂട്ടി കൃഷ്ണാർജുനന്മാർ തിരികെ ദ്വാരകയിലെത്തി. ആ കുട്ടികളെ പ്രായത്തിനനുസരിച്ചും ആകൃതിക്കും തിരികെ ബ്രാഹ്മണ ശ്രേഷ്ഠന് അവർ സമർപ്പിച്ചു.
ഈ സംഭവത്തിന് പിന്നിൽ ഭഗവാൻ ശ്രീകൃഷ്ണന് മറ്റൊരു ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു. കുരുക്ഷേത്ര യുദ്ധത്തെ തുടർന്ന് അർജുനൊരു അല്പ അഹങ്കാരമുണ്ടായിരുന്നു. ഗാണ്ഡീവത്തിൻ്റെ ഉടമയായി ഞാൻ വിചാരിച്ചാൽ പലതും നടക്കും, എനിക്ക് ആരുടെയും സഹായമൊന്നും ആവശ്യമില്ല എന്നൊക്കെയുള്ളൊരു അഹങ്കാരം. ഇതും കൂടി ഒന്ന് ശമിപ്പിക്കണമെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ വിചാരിച്ചിരുന്നു. ഈ സംഭവത്തിന് ശേഷം അർജുനൻ തിരിച്ചറിയുന്നു, തൻ്റെ പൗരുഷമൊന്നും ശ്രീകൃഷ്ണ അഭാവത്തിൽ ഒന്നുമല്ല, സാക്ഷാൽ ശ്രീകൃഷ്ണനുണ്ടെങ്കിലേ എല്ലാം സാധ്യമാകൂ എന്നുള്ള സത്യത്തെ അർജുനൻ തിരിച്ചറിയുന്നു.
അങ്ങനെ അർജുനൻ വൈകുണ്ഠത്തിൽ ദർശിച്ച പൂർണ്ണ വൈഷ്ണവ തേജസ്വരൂപിയായ സാക്ഷാൽ ശ്രീ നാരായണനാണ് സന്താനഗോപാല മൂർത്തിയായി അറിയപ്പെടുന്നത്. ഇനി നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ മഹിമകളിലേക്ക് തന്നെ തിരിച്ചു വരാം.
ശ്രീ വൈകുണ്ഠേശ്വര ശ്രീ സന്താനഗോപാല മൂർത്തി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് രണ്ടു കൈകളിലുമായി ശംഖും ചക്രവും മറ്റു രണ്ട് കൈകളാൽ കിടക്കുന്ന ഒരു കുഞ്ഞിനെ എടുത്തിരിക്കുന്ന രൂപത്തിലുള്ള അത്യപൂർവമായ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. ഈ ക്ഷേത്രത്തിന് സഹസ്രാബ്ദങ്ങളുടെ പഴമയുണ്ട്. ഈ ക്ഷേത്രത്തിനും അതിവിശേഷമായ ഒരു കഥയും പറയാനുണ്ട്. ഈ ക്ഷേത്രം ലക്ഷ്മിപുരം കൊട്ടാരത്തിൻ്റെ വകയായിരുന്നു.
1766 ഹൈദരാലിയുടെ മലബാർ ആക്രമണത്തെ തുടർന്ന് അവിടെ നിന്നും പലായനം ചെയ്ത 3 രാജകുടുംബങ്ങളെ തിരുവിതാംകൂർ രാജാവായ ശ്രീ ധർമ്മരാജാവ് അഭയം നൽകുകയുണ്ടായി. അതിലൊരു കുടുംബത്തെ അദ്ദേഹം changanacherry യിലും മറ്റു 2 കുടുംബങ്ങളെ ഹരിപ്പാടും തിരുവനന്തപുരവുമായിട്ട് പാർപ്പിച്ചു. തുടർന്ന് changanacherry രാജകുടുംബാംഗമായിരുന്ന ശ്രീ രാജരാജവർമ്മ തമ്പുരാൻ തിരുവിതാംകൂർ രാജകുടുംബാംഗമായിരുന്ന ലക്ഷ്മിബായി തമ്പുരാട്ടിയെ വിവാഹം ചെയ്യുകയും അവർ changanacherry യിൽ ഒരു പുതിയ കൊട്ടാരം, ലക്ഷ്മിപുരം എന്ന പേരിൽ ഒരു കൊട്ടാരം പണി കഴിപ്പിച്ച് അവിടെ താമസം ആരംഭിക്കുകയും ചെയ്തു. തുടർന്ന് തിരുവിതാംകൂർ രാജ്യത്തെ റാണിയായി ലക്ഷ്മിഭായ് തമ്പുരാട്ടിയെ അവരോധിക്കപ്പെടുന്നു. തുടർന്ന് ഈ രാജ്യഭരണം നിലനിർത്തിക്കൊണ്ടുപോകാൻ ഈ ദമ്പതികൾക്ക് മക്കളില്ലായിരുന്നു. ഇവർ ധാരാളം പൂജകളും വഴിപാടുകളും ധാരാളം ക്ഷേത്രങ്ങളുമൊക്കെ സന്ദർശിക്കുകയുണ്ടായി. ആ സമയത്ത് ഒരു ദേവപ്രശ്നം വെക്കുകയും ആ ദേവപ്രശ്നത്തിൽ ഈ changanacherry യിലുള്ള ഈ ക്ഷേത്രം, അതായത് ഈ കൊട്ടാരത്തിൻ്റെ വകയിലുള്ള ഈ ക്ഷേത്രം പുനർനിർമ്മിച്ച് നൽകിക്കഴിഞ്ഞാൽ ഇവർക്ക് സന്താനങ്ങൾ ഉണ്ടാകും എന്ന് ദേവപ്രശ്നത്തിൽ തെളിയുകയും ചെയ്യുന്നു. അങ്ങനെ ഈ ക്ഷേത്രം പുനർനിർമ്മിച്ച് നൽകുകയും ഈ ക്ഷേത്രത്തിലെ മൂർത്തിയുടെ അനുഗ്രഹത്താൽ ഈ ദമ്പതികൾക്ക് ഒരു ഉണ്ണി പിറക്കുകയും ചെയ്തു. ഈ ഉണ്ണിയാണ് പിന്നീട് വിശ്വവിഖ്യാതനായി അറിയപ്പെട്ട ശ്രീ സ്വാതി തിരുനാൾ രാമവർമ്മ തമ്പുരാൻ. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിലൊന്നായ ഈ സന്താനഗോപാല വ്രതം ഞാൻ ആദ്യമേ പറഞ്ഞു, കന്നിമാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന പൗർണമിയിലാണ്. ഈ വ്രതം അനുഷ്ഠിക്കുന്നവർ ഒരു 3 ദിവസം മുമ്പ് വ്രതാനുഷ്ഠാനങ്ങൾ ആരംഭിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും തലേന്ന് നമ്മൾ അരിയാഹാരം ഒഴിവാക്കാൻ സാധിക്കുമെങ്കിൽ അരിയാഹാരം ഒഴിവാക്കുക, ഇല്ല എങ്കിൽ നമുക്ക് ഒരു നേരം അരിയാഹാരം കഴിക്കാവുന്നതാണ്. ശേഷം വ്രത ദിവസം, അന്നേ ദിവസം ക്ഷേത്രത്തിൽ വന്ന് നമ്മൾ ഭക്തി ബഹുമാനത്തോടുകൂടി നമ്മൾ ഈശ്വരാർപ്പണമായി സന്താന ലബ്ധിക്കാണെങ്കിൽ സന്താന ലബ്ധിക്ക്, അല്ലെങ്കിൽ ഈ സന്താനങ്ങളുടെ ശ്രേയസ്സിനാണെങ്കിൽ എന്താണോ നിങ്ങളുടെ മനസ്സിലെ സങ്കല്പം അതിനനുസരിച്ച് ആ ദേവനോട് പ്രാർത്ഥിച്ച് നമ്മൾ അന്നത്തെ ആ ക്ഷേത്രത്തിൽ നിന്ന് തീർത്ഥമൊക്കെ സേവിച്ചതിന് ശേഷം
അന്ന് അവിടെ നടക്കുന്ന പൂജാതി കർമ്മങ്ങളെല്ലാം പങ്കെടുക്കുക. അന്ന് വിശേഷാൽ നടക്കുന്ന പൂജകളാണ് സന്താന സൗഭാഗ്യ ഹോമം. പ്രത്യേകിച്ചും അത് സന്താനങ്ങളില്ലാത്തവർക്കായി നടത്തുന്ന ഹോമമാണ്. കൂടാതെ അഷ്ടാഭിഷേകം, പുഷ്പാഭിഷേകം, ഉണ്ണിയൂട്ട്,
ശേഷം ഉച്ചയോടുകൂടി ഉച്ചപൂജ കഴിഞ്ഞിട്ട് നമ്മൾക്ക് ദേവനെ നേദിച്ച വെള്ളച്ചോറ് പ്രസാദമായി തരും. അതും സേവിച്ചതിന് ശേഷം നമുക്ക് വീടുകളിലേക്ക് മടങ്ങിപ്പോകാവുന്നതാണ്. പിറ്റേന്ന് നമ്മൾ വീടിനടുത്തുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയി തീർത്ഥം സേവിച്ച് നമ്മൾ ഈ നോക്കിയ വ്രതം പാരണ വീട്ടാവുന്നതാണ്. ഈ ക്ഷേത്ര പരിസരത്ത് താമസിക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഒരു വ്യക്തി എന്ന നിലയ്ക്കാണ് ഞാൻ ഈ ക്ഷേത്ര മാഹാത്മ്യം നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യുന്നത്. ഏവർക്കും സന്താനഗോപാലമൂർത്തിയുടെ അനുഗ്രഹവും സൽസന്താന ലബ്ധിയും സന്താനങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും ശ്രേയസ്സും കുടുംബത്തെ ഐശ്വര്യവും എല്ലാം ഉണ്ടാവാൻ ശ്രീ വൈകുണ്ഠനാഥൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം.